മകനായ വാക്കുകൾ അവൻ ോടും പറയുന്നു മനുഷ്യനെന്ന് കരുതാനാവാത്ത മൂഢനാണ് ഞാൻ മനുഷ്യന്റെ ബുദ്ധിശക്തി എനിക്കില്ല ഞാൻ ജ്ഞാനം അഭ്യസിച്ചിട്ടില്ല പരിശുദ്ധനെക്കുറിച്ചുള്ള അറിവും എനിക്കില്ല സ്വർഗത്തിലേക്ക് കയറുകയും ഇറങ്ങുകയും ചെയ്തതാര് കാറ്റിനെ മുഷ്ടിയിൽ ഒതുക്കുന്നതാര് സമുദ്രങ്ങളെ വസ്ത്രത്തിൽ പൊതിഞ്ഞു വെച്ചിരിക്കുന്നതാര് ഭൂമിയുടെ അതിരുകൾ ഉറപ്പിച്ചതാര് അവന്റെ പേരെന്ത് അവന്റെ പുത്രന്റെ പേരെന്ത് തീർച്ചയായും നിനക്കറിയാമല്ലോ ദൈവത്തിന്റെ ഓരോ വാക്കും സത്യമെന്ന് തെളിയുന്നു അവിടുത്തെ ഒന്നും കൂട്ടിച്ചേർക്കരുത് അങ്ങനെ ചെയ്താൽ നിന്നെ കുറ്റപ്പെടുത്തും നീ ചെയ്യും കാര്യങ്ങൾ ഞാൻ അങ്ങയോട് അപേക്ഷിക്കുന്നു മരണം വരെ എനിക്ക് അവ നിഷേധിക്കരുതേ അസത്യവും വ്യാജവും എന്നിൽ നിന്ന് അകറ്റി നിർത്തേണമേ ദാരിദ്ര്യമോ സമൃദ്ധിയോ എനിക്ക് തരരുതേ ആവശ്യത്തിന് ആഹാരം തന്ന് എന്നെ പൊറ്റണമേ ഞാൻ സമൃദ്ധിയിൽ അങ്ങേയെ അവഗണിക്കുകയും കർത്താവ് ആര് എന്ന് ചോദിക്കുകയും ചെയ്തേക്കാം ദാരിദ്ര്യം കൊണ്ട് മോഷ്ടിച്ച് ദൈവനാമത്തെ നിന്ദിക്കുകയും ചെയ്തേക്കാം വൃത്തിനെ കുറിച്ച് യജമാനോട് അപവാദം പറയരുത് അങ്ങനെ ചെയ്താൽ അവൻ നിന്നെ ശപിക്കുകയും നീ കുറ്റക്കാരനായി കരുതപ്പെടുകയും ചെയ്യും പിതാവിനെ ശപിക്കുകയും മാതാവിന് നന്മ നേരാതിരിക്കുകയും ചെയ്യുന്നവരുണ്ട് നിർദോഷരെന്ന് ഭാവിക്കുകയും മാലിന്യം കഴുകിക്കളയാതിരിക്കുകയും ചെയ്യുന്നവരുണ്ട് കണ്ണുകളിൽ ഗർഭം മുറ്റി നിൽക്കുന്ന ചിലരുണ്ട് വാളും കത്തിയും പോലുള്ള പല്ലുകൾ കൊണ്ട് ദരിദ്രനെയും അകതികളെയും കടിച്ചു തിന്നുന്ന ചിലരുണ്ട് കന്നട്ട് രണ്ട് പുത്രിമാരുണ്ട് തരുക തരുക എന്നവർ മുറിവിളി ഒരിക്കലും തൃപ്തിയടയാത്ത മൂന്ന് കാര്യങ്ങളുണ്ട് നാലു കാര്യങ്ങൾ ഒരിക്കലും മതി എന്ന് പറയുന്നില്ല പതാളം മദ്യമായ ഉദരം വെള്ളം കൊതിക്കുന്ന ഭൂമി മതി വരാത്ത അഗ്നി പിതാവിനെ പരിഹസിക്കുകയും അമ്മയെ അവഗ്നിയോടെ ധിക്കരിക്കുകയും ചെയ്യുന്നവന്റെ കണ്ണ് മലങ്കാക്കകൾ കൊത്തിപ്പറിക്കുകയും കഴുകന്മാർ തിന്നുകയും ചെയ്യും മൂന്ന് കാര്യങ്ങൾ എനിക്ക് അത്ഭുതകരമാണ് നാലു കാര്യങ്ങൾ എനിക്ക് മനസ്സിലാകുന്നില്ല കഴുകൻ്റെ ആകാശത്തിലൂടെയുള്ള പാത സർപ്പത്തിന്റെ പാറയിലൂടെയുള്ള വഴി കപ്പലിന്റെ സഞ്ചാരപഥം കനികയോടുള്ള യുവാവിൻ്റെ പെരുമാറ്റം വ്യഭിചാരിണിയുടെ രീതി ഇതാണ് അവൾ വിഷപ്പടക്കി മുഖം തുടച്ചുകൊണ്ട് പറയുന്നു ഞാൻ ഒരു തെറ്റും ചെയ്തില്ല മൂന്ന് കാര്യങ്ങൾ ഭൂമിയെ വിറകൊള്ളിക്കുന്നു നാലു കാര്യങ്ങൾ അസഹ്യമാണ് രാജാവായി ഉയർന്ന അടിമ സ്നേഹിക്കപ്പെടാത്ത ഭാര്യ സ്ഥാനം അപഹരിച്ച ദാസി ഭൂമിയിലെ എങ്കിലും അസാമാന്യ ബുദ്ധി പ്രകടിപ്പിക്കുന്നു എറുമ്പിൻകൂട്ടം എത്രയോ ദുർബലം എങ്കിലും അവ വേനൽക്കാലത്തെ ആഹാരം കരുതി വെക്കുന്നു കുഴിമുയൽ കെൽപ്പില്ലാത്ത ഒരു കൂട്ടം എങ്കിലും അവ പാറകളിൽ പാർപ്പിടം നിർമ്മിക്കുന്നു രാജാവില്ല എങ്കിലും അവ അണിയണിയായി നീങ്ങുന്നു പല്ലി കയ്യിൽ ഒതുങ്ങാനേയുള്ളൂ എങ്കിലും അത് രാജകൊട്ടാരങ്ങളിൽ പോലും കയറിപ്പറ്റുന്നു കൂട്ടർ കാൽവെയ്പ്പിൽ പ്രൗഢി പുലർത്തുന്നു കൂട്ടർക്ക് നടത്തത്തിൽ ഗാംഭീര്യമുണ്ട് മൃഗങ്ങളിൽ കരുത്തേറിയതും സിംഹം ഒന്നിനെയുംടക്കുന്ന പൂവൻ കോഴി മുട്ടാട് നയിക്കുന്ന രാജാവ് നീ നിന്നെ തന്നെ പുകഴ്ത്തിക്കൊണ്ട് തിന്മയ്ക്ക് കളമൊരുക്കുകയോ ചെയ്യുന്നവനാണെങ്കിൽ നിശബ്ദത പാലിക്കുക എന്തെന്നാൽ പാല് കടഞ്ഞാൽ വെണ്ണ കിട്ടും ബൂക്കിനിടിച്ചാൽ ചോര വരും കോപം ഇളക്കിവിട്ടാൽ വിട്ടാൽ കലഹമുണ്ടാകും よきまうん。